ബീഹാർ പൊളിച്ചെടുക്കിയതിന് ശേഷം നമ്മുടെ കെ സി മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കേരളത്തിലേക്ക് വരികയാണ്. എന്ത് മാറ്റങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്? മുഖ്യമന്ത്രിയാവാൻ ചാൻസ് ഉണ്ടോ?
മുഖ്യമന്ത്രിയാകാൻ ചാൻസ് ഇല്ലെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയിപ്പം പറയാൻ പറ്റില്ല, പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ രാത്രി കൊണ്ടൊക്കെ മാറി മറിയുന്ന സംഭവമാണ്. നിലവിലെ ഒരു സാഹചര്യത്തിൽ കെ സിക്ക് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് അടുത്ത കാലത്തൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുന്ന സമയത്തേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ പോയിട്ട് പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കാൻ പോലും ഒരു ആളുണ്ടാകാനുള്ള സാഹചര്യം ഇല്ലാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ തന്നെ നമുക്ക് കാര്യങ്ങൾ എടുക്കാം. ലോക്കൽ ബോഡി ഇലക്ഷൻ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെമ്പാടും congress ഇൽ നിന്ന് അസംതൃപ്തരായിട്ട് ആളുകൾ മാറുകയാണ്. അപ്പം നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒരു ജില്ലയിലും congress ഇൽ തൃപ്തരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ല, ഒരൊറ്റ ജില്ലയിലും. കാസർഗോഡ് അടുത്തെല്ലാം കണ്ണൂർ അടുത്തെല്ലാം, കണ്ണൂരിലെ അവിടെ മുസ്ലിം ലീഗുമായിട്ട് വലിയ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക കണ്ണൂർ ടൗണിൽ. കാസർഗോഡ് ഓൾറെഡി ഫൈറ്റ് കഴിഞ്ഞു. കോഴിക്കോട് കോഴിക്കോട് അവിടുത്തെ ജില്ലാ ജനറൽ സെക്രട്ടറി അവിടെ രാജിവെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുക. അത് കഴിഞ്ഞ് വയനാട് എടുത്താൽ വയനാട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതേപോലെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. തൃശ്ശൂർ എടുത്താൽ തൃശ്ശൂർ അവിടെ congress ഇൽ നിന്ന് രാജിവെച്ച് അവിടുത്തെ ആൾക്കാർ മൊത്തം ബി ജെ പിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും മാറിക്കണം.
അവിടെ congress എന്ന പാർട്ടീനെ ഓർമ്മ പോലും ഇല്ല ആൾക്കാർക്ക്.
അതെ, ആ രീതിയിലേക്ക്. തൊട്ടിപ്പുറത്ത് വരികയാണെങ്കിൽ ഇടുക്കിയിലെടുത്തിട്ടുണ്ടെങ്കിൽ ഇടുക്കിയിലും പ്രശ്നമാണ്. congress ഇന്റെ എറണാകുളത്ത് എടുത്തു കഴിഞ്ഞാൽ എറണാകുളത്ത് രണ്ടുപേര് രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോയി, ബി ജെ പി സ്ഥാനാർത്ഥികളായി. എറണാകുളം കഴിഞ്ഞ് കോട്ടയത്തേക്ക് പോയി കഴിഞ്ഞാൽ കോട്ടയത്ത് അവിടെ ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ പ്രശ്നം. പിന്നെ അവിടുത്തെ ഇവരുമായിട്ട് നമ്മുടെ കേരള congress ഉമായിട്ടുള്ള പ്രശ്നം വേറെ. തൊട്ടിപ്പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലം ആലപ്പുഴയിൽ പോയി കഴിഞ്ഞാൽ ആലപ്പുഴ കെ സിന്റെ നാടാണ്. എന്നിട്ട് പോലും അവിടുത്തെ പ്രശ്നം തീർക്കാൻ കെ സിക്ക് കഴിയുന്നില്ല. കെ സി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിന്റെയൊക്കെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പം കെ സി വന്നിട്ടുണ്ട്, ഇന്നലെ ഇന്നും കൊണ്ട് വന്നിട്ടുണ്ട്. വന്ന സമയത്ത് തന്നെ നേരെ അരൂർ മറ്റേ ഗർഡർ വീട്ടിലുള്ള മരണം നടന്ന സംഭവത്ത് അവിടെ പോയി അവിടുത്തെ കുറച്ച് ജീവനക്കാരെയും ഇതുമായി ബന്ധമില്ല അല്ലെങ്കിൽ അവിടുത്തെ ഗ്രൗണ്ട് ലെവൽ ജീവനക്കാരെ കുറച്ച് ചീത്ത വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഒരു ഷോ ഓഫ് നടത്തിയിട്ടുണ്ട് കുറെ മാധ്യമങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ട്. അത് കഴിഞ്ഞ് നേരെ നോക്കുകയാണെങ്കിൽ കൊല്ലത്ത് കൊല്ലത്ത് പ്രശ്നങ്ങളോട് പ്രശ്നം. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ രാജിവെച്ച് ആൾക്കാർ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് കൗൺസിലർമാർ congress ഇന്റെ രാജിവെച്ച് ഇപ്പൊ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുകയാണ്. അപ്പം കേരളത്തിലെ ഒരു ജില്ലയിലും ബാക്കിയില്ല congress ഇന്റെ പ്രശ്നങ്ങൾ ഇല്ലാത്തതായിട്ട്. അപ്പം നമ്മൾ പണ്ട് മറ്റേ അനിസ്പ്രൈന്റെ പരസ്യത്തിൽ പറയുമല്ലോ, ഒരു പുഴ തരി പോലും കാണാനില്ലെന്ന് പറയുന്ന പോലെ ഒരു തരി പോലും ഇല്ല ഇവിടെ പ്രശ്നങ്ങൾ ഇല്ലാത്തതായിട്ട്, ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം congress ഇന് എന്താ പറയുക, നമ്മളിപ്പോ ബീഹാറിലെ ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള അവസ്ഥ കണ്ടല്ലോ. എന്താ അവസ്ഥ? ഒരു മതിലിന് മുകളിൽ ഒരു സിമ്പിൾ ആയിട്ടൊരു രസകരമായി ഞാൻ കണ്ട ഒരു കാർട്ടൂണാണ്, ഒരു ആനിമേഷൻ വീഡിയോ. ഒരു മതിലിന് മുകളിൽ ഇവരെ കുറെ മറ്റേ സഖ്യത്തിന്റെ ടീമുകൾ, ഇന്ത്യ സഖ്യത്തിന്റെ ടീമും എല്ലാവരും ഇരിക്കുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി പിടിച്ചിരിക്കുന്നത്. ആ സമയത്ത് രാഹുൽ ഗാന്ധി ഓടി വന്നിട്ട് മതിലിന് മുകളിൽ കയറാൻ നല്ല രസമാണല്ലോ, ഓടി ചാടി ഒറ്റ കയറി കയറുന്ന സമയത്ത് രാഹുൽ ഗാന്ധി വീഴാൻ തുടക്കത്തിന് തൊട്ട് സൈഡിലിരിക്കുന്നു, ഇവരെല്ലാം പിടിക്കുന്നു, എല്ലാവരും കൂടെ പടവെന്ന് പറഞ്ഞ് പുറകോട്ട് പറഞ്ഞു വീഴും. ഇത് സത്യത്തിൽ നടന്നു. ആ നിലയിൽ, അതായത് മൊത്തം തകർന്നടിയുന്ന ഒരു തരത്തിലെ സഖ്യകക്ഷികളൊക്കെ അങ്ങോട്ട് പിടിച്ച് ഇന്ത്യ സഖ്യത്തിലെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് പിടിച്ചങ്ങനെ പോകുന്ന സമയത്ത് രാഹുൽ വരും, നേരെ വരും, ഒന്നെങ്കിൽ വെള്ളത്തിലെടുത്ത് ചാടും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക വെങ്കായം ഉപ്പ് മറ്റേ അത് ഇത് തൈര് എന്ന് പറഞ്ഞ് ചാട്ട താടും, അല്ലെങ്കിൽ എന്താ പറയുക കഴിഞ്ഞ ദിവസം പെയിന്റിന്റെ പണിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള എന്തെങ്കിലും പരിപാടിക്ക് പോകും. അവിടെ മൊത്തത്തിൽ വലിയ സംഭവമാണ് എന്ന നിലയിലേക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് രാഹുൽ ഗാന്ധിക്ക് ഗംഭീര പി ആർ ടീമുണ്ട് കേട്ടോ. എന്തായാലും രാഹുൽ ഗാന്ധിന്റെ പി ആർ ടീമിന് ബി ജെ പി ആണ് പൈസ കൊടുക്കുന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് എല്ലാം ഗുണപരമായിട്ട് കഴിഞ്ഞ അതെ കഴിഞ്ഞ ദിവസം നമ്മള് ബി ജെ പിന്റെ ഒരു ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഈ രാഹുൽ ഗാന്ധിന്റെ പി ആർ ടീം ആരാണെന്ന്.
ഓരോ തവണ വരും ഓരോ ബോംബിടും, അത് ബി ജെ പിക്ക് നന്നായിട്ട് മൈലേജ്.
അതാരാണെന്ന് പറയില്ല, നമ്മളാ പൈസ കൊടുക്കുന്നത് അവിടെ പറഞ്ഞ്. അപ്പൊ ആര് അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്കാണെങ്കിലും കെ സിക്കാണെങ്കിലും കെ സിക്ക് പിന്നെ ഒരു ഗുണമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെ സി എവിടെ പോയി കഴിഞ്ഞാൽ അവിടെ congress ഇനെ മരിച്ചിട്ടേ തിരിച്ചു വരുള്ളൂ, കൊന്നിട്ട് തിരിച്ചു വരത്തുള്ളൂ. ബി അതെ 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 നമ്മുടെ പിണറായി വിജയന്റെ വേറെ ഒരു സാധനമാണ്.
മാൻഡ്രേക്ക് പുതിയ മാൻഡ്രേക്ക്.
അപ്പൊ പിണറായി വിജയൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്ക പോലും ചിലപ്പോൾ മഴ പെയ്യും, അല്ലെങ്കിൽ മറ്റേ മരുഭൂമിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോലും മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടാകും. അപ്പൊ ആ രീതിയിൽ പോലെയാണ് പറയുന്നത് കെ സി. കെ സി എവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നശിപ്പിച്ച് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്, അതാണ് ഇതാണ് സംഭവമാണ്, ഒലക്കെയാണ് മൂടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കെ സി എവിടെ പോകുന്ന പ്രശ്നം തീർക്കാൻ അവിടെ എല്ലാം പ്രശ്നങ്ങളും ഉണ്ടാവുകയുള്ളൂ. പണ്ട് നമ്മുടെ നാട്ടിലൊരു ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലൊരു ബാബോട്ടുണ്ടായിരുന്നു. അപ്പം ബാബോട്ടനെ എന്താ പറയുക, ചെറിയ രണ്ടുപേര് തമ്മിലുള്ള ചെറിയൊരു വഴക്കുണ്ടെങ്കിൽ ബാബോട്ടൻ പറയും ഞാൻ തീർക്കാൻ പറയും, ഞാൻ തീർക്കാൻ പറഞ്ഞാൽ ബാബോട്ടൻ രണ്ടു മൂന്ന് ഡയലോഗ് അടിച്ചിട്ട് തിരിച്ചു വന്ന സമയത്ത് നൈസായിട്ടൊക്കെ മാറി നിൽക്കും. മാറി നിന്നിട്ട് ഇങ്ങനെ വിരല് ഈ വിരലില്ലേ ഇങ്ങനെ തമ്മിൽ നഖ വരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാബോട്ടൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ അടി ഉണ്ടാക്കുന്ന ഒരു രസം കാണാൻ വേണ്ടി പുള്ളിക്ക് സൈഡിൽ നിന്നിട്ട്. അപ്പൊ അതേപോലത്തെ സാധനമാണ്. അപ്പം ഈ ഏതെങ്കിലും സംസ്ഥാനത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നത്, ഇപ്പം ബീഹാറിലെ കാര്യം തന്നെയാണ്. ബീഹാറിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ബി ജെ എൻ ഡി എയുടെ ഉള്ളിൽ അവിടെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ നിതീഷുമായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്ത് പെട്ടെന്ന് തന്നെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ അവിടെ ആരാ വന്നത്? അമിത്ഷാ വന്നു.
അമിത്ഷാ
അമിത്ഷാ വന്ന് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തുടങ്ങി. അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ അവിടെ പ്രശ്നം ഉണ്ടായ സമയത്ത് കൃത്യമായിട്ട് അവിടെ പങ്കെടുത്തു പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഈ പറയുന്ന കെ സി ആണ്. കെ സി പരിഹരിച്ചോടെ കെ സി ഇതേപോലെ തന്നെയാണ്. അവിടെ പ്രശ്നം കുറച്ചും കൂടി രൂക്ഷം ഉണ്ടാക്കിയിട്ട് മാറ്റി നിൽക്കുന്നത് ശരിയാണ്. ഇപ്പൊ കേരളത്തിൽ അതൊക്കെ പോട്ടെ, നമ്മുടെ ഈ ബീഹാർ എന്തായാലും കഴിഞ്ഞു, തീർന്നു, അവിടെ ഖതം ഖതം ഗയ ബൈ ബൈ ടാറ്റ.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അതവിടെ കഴിഞ്ഞു. അപ്പൊ കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഈ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞു. അവിടെ ചെന്നിത്തല ഓൾറെഡി ഷർട്ടൊക്കെ തയ്ച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട്. വി ഡി സതീശൻ രണ്ട് ഷർട്ട് തയ്ച്ചിട്ടുണ്ട്. അത് പിന്നെയുള്ളത് കെ സി. പിന്നെ ഈ പറയുന്ന എന്താ പറയുക, കെ സുധാകരൻ മുഖ്യമന്ത്രി ആണെന്നില്ല, പക്ഷെ അദ്ദേഹത്തിന് ഹെൽത്ത് അനുവദിക്കുമെന്നുള്ള അറിയത്തില്ല, അത് വേറെ ഒരു കാര്യം. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയും വി ഡിയും ഇവരെല്ലാം തമ്മിൽ അടികൂടുന്നത്. രമേശ് ചെന്നിത്തല ഗംഭീര പി ആർ ടീമിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ വി ഡി വേറെ ഒരു ടീമിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും നമ്മൾ അടി കൂടുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം, ഞാനങ്ങ് വരാം എന്ന് പറഞ്ഞിട്ട് പുള്ളി നേരെ ഇങ്ങോട്ട് വരും. പുള്ളി വന്നിട്ട് ഒരു മധ്യസ്ഥ സ്ഥാനാർത്ഥി എന്ന തരത്തില്. അപ്പൊ എന്താ പറയാ, പുള്ളി എ സി സിന് വലിയ ഗുണമുണ്ടല്ലോ, അപ്പം ഒന്നും പറയാതിരിക്കാനും പറ്റത്തില്ല, ഇവർക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നേരെ വന്നിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാന്ന് പറഞ്ഞിട്ട് കെ സി അവിടെ സ്ഥാനാർത്ഥിയാവും. ഏഹ് ചിലപ്പോൾ എന്താ പറയുക, എം പി സ്ഥാനം, ആലപ്പുഴ എം പി ആണല്ലോ, ഇത് തന്നെ റിസൈൻ ചെയ്തിട്ട് അവിടെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പം കെ സി ജയിക്കാനുള്ള സാധ്യത ഉണ്ടാവും മേ ബി. പക്ഷേ കേരളത്തിൽ ഭരണം കിട്ടാനുള്ള സാധ്യത ഇല്ലെന്ന് തോന്നുന്നു. അതായത് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് പോലും അവിടെ ഒരു പരാതിരഹിതമായി പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്? അത് കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ജേർണലിസ്റ്റ് ആദിൽ പാലോട് ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആദിൽ ആദിലിന്റെ കുറിപ്പിനകത്ത് ആദിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ congress ഇന്റെ ഒരു പത്തിരുപത്തേഴ് ദിവസം ആദിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആദിൽ ബി ജെ പിക്കാരനല്ല കേട്ടോ, അത് ആദ്യമേ പറയണം. അപ്പം അവിടെ ഈ ബി ജെ പിന്റെ സോറി ഈ congress ഇന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പോയ സമയത്ത് അവിടെ പല സ്ഥലത്തും congress ഇന് സംവിധാനം പോലുമില്ല, പാർട്ടി ഓഫീസ് പോലുമില്ല.
congress പാർട്ടി ഓഫീസ് പോലും.
congress ഇന്റെ ഡി സി സി ഓഫീസ് പോലും വർഷങ്ങളായിട്ട് തുറക്കാത്ത ഓഫീസുകളുള്ള സ്ഥലമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് മുന്നിലൊക്കെ ഈ താൽക്കാലിക ടെമ്പററി ആയിട്ടുള്ള വാടകയ്ക്കെടുത്ത സാധനങ്ങൾ വെച്ച് തട്ടിക്കൂട്ടി ഓഫീസ് സംവിധാനമുള്ള ഈ congress ഇന്റെ പരിപാടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ അലയൻസിന്റെ പരിപാടികൾ എവിടെയൊക്കെ നടക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നത് പോലും കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് മാധ്യമങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സംവിധാനങ്ങളോ ഒരു സെൻട്രലൈസ്ഡ് സംവിധാനങ്ങളില്ല. ഇതെന്തൊക്കെയാണ് പരിപാടികൾ എവിടെയൊക്കെ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ. അതേസമയത്ത് തന്നെ ബി ജെ പിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലോ അല്ലെങ്കിൽ ബി ജെ പിന്റെ മീഡിയ സെല്ലിന്റെ ആളുകളെയോ അല്ലെങ്കിൽ മീഡിയ മാനേജ്മെന്റ് ചെയ്യുന്ന ആളുകളെയോ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വിഷ്വൽസ് അടക്കം ഏതൊക്കെ ലീഡേഴ്സ് എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ റൂട്ട് മാപ്പ് അടക്കം അന്നത്തെ സ്കെഡ്യൂൾ അടക്കം കാര്യങ്ങൾ കൃത്യമായി മാധ്യമപ്രവർത്തകർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഒരു സെൻട്രലൈസ്ഡ് സംവിധാനങ്ങളുണ്ട് എല്ലാത്തിനും. അപ്പം ഈ നിലയിലാണ് അവിടെ ബി ജെ പിയും congress തമ്മിൽ പ്രവർത്തിച്ചത് എന്നുള്ള ഒരു വലിയൊരു മാറ്റം പറയുന്നത്. ഇതേ നില നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, കേരളത്തിലെ ഇപ്പം എൻ്റെ നാട്ടിലെ കണ്ണൂരൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ congress ഇനൊന്നും ബൂത്ത് ലെവൽ സംവിധാനങ്ങളില്ല, ബൂത്ത് ലെവൽ സംവിധാനങ്ങളില്ല. അത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് സോർട്ട് ഔട്ട് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്ത് അത് സോർട്ട് ചെയ്ത് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവിടുത്തെ ബൂത്ത് പ്രസിഡന്റാണോ പ്രശ്നക്കാരൻ, അല്ലെങ്കിൽ വാർഡ് പ്രസിഡന്റാണോ പ്രശ്നക്കാരൻ, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറുള്ള, അല്ലെങ്കിൽ മണ്ഡല കമ്മിറ്റിയുടെ ആൾക്കാരാണോ പ്രശ്നക്കാരൻ, ആരാണ് എന്താണ് പ്രശ്നം നോക്കിയിട്ട് അത് പരിഹരിച്ച് അത് മാറ്റി വിടുക എന്ന നിലയാണ് ഉണ്ടാകേണ്ടത്. ആ മാറ്റി വിടാത്ത നില ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട്. ഉദാഹരണത്തിന് എ ഗ്രൂപ്പിന്റെ ആരെങ്കിലും ഒരാൾ ഒരു സ്ഥാനാർത്ഥിയാവുമെന്ന് ചോദിച്ചാൽ അവിടെ എന്തെങ്കിലും തരത്തിൽ എന്തിനാ ഐ ഗ്രൂപ്പിന് സ്വാധീനമില്ലെങ്കിൽ തൊട്ടടുത്ത വാർഡിൽ നിന്ന് വന്നിട്ടാണെങ്കിൽ ഇവർ ഏ ഇതാണ് അവസ്ഥ. ഇനിയിപ്പം ഐ ഗ്രൂപ്പിന്റെ ഒരാൾ സ്ഥാനാർത്ഥി ആവുകയാണെങ്കിൽ എ ഗ്രൂപ്പുകാരനെ അപ്പുറത്തുനിന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വണ്ടി വിളിച്ചിട്ട് വന്നിട്ടാണെങ്കിൽ ഇവർ തോൽപ്പിക്കും.
പിന്നെ അപരന്മാരും.
ആ അപരന്മാരുണ്ടാവും. പിന്നെ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അങ്ങനെ ഒരു സംഘടനാ സംവിധാനത്തിനകത്തെ പോരായ്മകൾ അത് കൃത്യമായിട്ട് ഈ പറയുന്ന മണ്ഡലം സമ്മേളനങ്ങളോ അല്ലെങ്കിൽ congress ഇന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള തട്ടുകൾ മുതൽ, അതായത് വാർഡ് തലത്തിൽ അല്ലെങ്കിൽ പോട്ടെ ബൂത്ത് തലത്തിലുള്ള സംഘടനാ സംവിധാനം മുതൽ ഈ ഇലക്ഷന്റെ ഭാഗമായിട്ട് സജീവമാക്കാൻ കഴിഞ്ഞിട്ടില്ല. congress ഇനെ സജീവമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കഴിയാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ congress പറയുന്നത് അവിടെ ബീഹാറിൽ തോറ്റത് മറ്റേ മൂന്ന് ലക്ഷം വോട്ട് എസ് I ആറിൻ്റെ അകത്ത് ഉണ്ടായിരുന്നല്ലോ, അതുണ്ടായിരുന്നല്ലോ, ഇതുണ്ടായിരുന്നല്ലോ, അവിടെയാണ് നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ ഒന്ന് ഒന്നിച്ചുണ്ടാക്കിയ, അതായത് ഇവർ തമ്മിൽ മറ്റേ അത് അളിയന്മാരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്.
ഇനി കേരളത്തിലെ എന്തെങ്കിലും ഒരു കാരണം വെച്ചാൽ congress ഇനി ജയിച്ചെന്ന് വിചാരിച്ചോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനും എസ് സി ആറും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ബി ജെ പിക്കും മറ്റേ കോ മറ്റേ സി പി എമ്മിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കേരളത്തിൽ അത് വിജയമാണ് എന്ന് പറയും.
ഭരണവിരുദ്ധ വികാരം അലയടിച്ചു.
ഭരണവിരുദ്ധ വികാരം അതെ എന്നുള്ള രീതിയിലേക്ക് ഈ അപ്പം അപ്പം കാണുന്നവരെ അപ്പ അപ്പ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് കഴിവെന്ന് പറഞ്ഞ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്.
അപ്പ
ഇതെങ്ങനെ സാധിക്കുന്നറിയില്ല. ഇതിനുള്ള പ്രത്യേക ട്രെയിനിങ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അറിയില്ല.
എനിക്കിപ്പോ ഒരു മീമാ ഓർമ്മ, ലേശം ഉളുപ്പ്.
അപ്പൊ ആ നിലയിൽ തന്നെയാണ് congress ഇന്റെ ഒരു അവസ്ഥ പോകുന്നത്. ഇനിയിപ്പോ K. C. Venugopal ഉം കൂടെ കൂടുതൽ ഇങ്ങോട്ട് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീർക്കുന്ന സമയത്ത് മറ്റേ രാഹുൽ ഗാന്ധി പണ്ട് മറ്റേ ബീഹാറിലെ വേദിയിൽ പറഞ്ഞ പോലെ ഖത്തം ഗയ ടാറ്റ ബൈ ഗുഡ് ബൈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
ടാറ്റ.
കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഈ പറയുന്ന പ്രശ്നമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് വെച്ചാൽ ഒരു സ്ഥലത്തും ഇല്ലെന്ന് പറയും. ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും പ്രശ്നമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളോട് പ്രശ്നമാണ്. ഒന്നെങ്കിൽ മുസ്ലിം ലീഗുമായിട്ട് പ്രശ്നം, അല്ലെങ്കിൽ congress, മറ്റ് ഘടകകക്ഷികൾ, കേരള congress ഉമായിട്ട് പ്രശ്നം, എല്ലാ തരത്തിലും പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് വി ഡി സതീശൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യു ഡി എഫിന്റെ സർക്കാർ അധികാരത്തിൽ വ നൂറ് സീറ്റിലധികം നേടി അധികാരത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നുള്ളൂ. എന്തായാലും വി ഡി സതീശൻ പോകുന്ന വനം ഏതെന്നുള്ള രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നതിനെ കുറിച്ച്
അദ്ദേഹം അത് മുൻകൂട്ടി പറഞ്ഞതാണ്. കാരണം ഇനിയും ഇതൊന്നും താങ്ങാൻ വയ്യ.
അതെ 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 അത് തന്നെയാണ് അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്.